പുറത്തുനിന്നുള്ള ഭക്ഷണം മുതലാവില്ലാന്ന് കണ്ട് നമ്മളിതാ ഗൈസ് സ്വന്തമായി ബസ് തുടങ്ങി. ഇതാ മതിയടാ മതിയടാ, ഇളക്കിയത് മതിയടാ. ഇതാ ഇന്ന് പരിപ്പാണ് ഗൈസ്, പരിപ്പും അപ്പുറത്ത് ചോറുണ്ട് ഗൈസ്. ബന്ധിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഫസ്റ്റത്തെ ദിവസമാണ്. ഇതാ നല്ല കുറുവരിയുടെ ചോറ്, പിന്നെ നല്ല ആശീന്റെ സ്പെഷ്യൽ പരിപ്പ് കറി, പിന്നെ ഇതാ നല്ല അയില പൊരിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ആശീന്റെ സ്പെഷ്യലാന്നാ പറഞ്ഞ പുളിയും കുക്കുംബറും ഓറഞ്ചെല്ലാം ഇട്ടിട്ട് എന്തെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അത് തിന്നാലറിയാം എന്താവും. എന്തായാലും നമ്മൾ കഴിച്ചിട്ട് ബാക്കി പറയാം. ഓക്കെ, ഒരു ഗൃഹനാഥനില്ലാണ്ട് നമ്മ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഭക്ഷണം ഇത്.
ആ, എല്ലാം നമ്മളെ കഴിവുപോലെ തന്നെയാണ്.
ഞാൻ കഴിച്ചോക്കട്ടെ കഴിച്ചോക്കട്ടെ ഒരു മിനിറ്റ്. അടിപൊളി സാധനം. ഇനി നമ്മ ഒന്നും ചിന്തിക്കാനില്ല. ഇനി അങ്ങോട്ടേക്ക് നമ്മ ഇൻഷാല്ല സെറ്റ് ആക്കിയിട്ട് ഉണ്ടാക്കും.
നാളെ അടിപൊളി വെള്ളിയാഴ്ചയാണ്, നല്ല അടിപൊളി ബിരിയാണി ആക്കാനുള്ള പരിപാടിയാണ്.
ആ ആ ഇൻഷാല്ല.
എല്ലാം.
ഓക്കെ, അയില പൊരിച്ചാലും ഇല്ലേ എന്ത് ടേസ്റ്റ് ബൈ, മാഷാല്ല, കിട്ടില്ല സാധനം, ഒരു രക്ഷയില്ല.
ഓഫ്.
ഇല്ലാലേ ഭക്ഷണം എന്തുണ്ട് മോനെ?
ഒന്നും പറയാനില്ല, പൊളി സാധനം.
സെറ്റല്ലേ? നമുക്ക് മുന്നോട്ട് കണ്ടിന്യൂ ആക്കാൻ കഴിയില്ലേ?
ആഷിഫ് വെച്ച അങ്ങനല്ല സംഭവം, രക്ഷയില്ല.
സംഭവം പൊളിയല്ലേ? നമുക്ക് കണ്ടിന്യൂ ആക്കാൻ കഴിയില്ലേ?
പിന്നല്ലാണ്ട് വെറൈറ്റി വെറൈറ്റി.
ആ എന്നാ ഓക്കെ, അടുത്ത വീഡിയോ ഒക്കെ നമ്മ ഇതുപോലെ നല്ലൊരു ബിരിയാണിയെല്ലാം വെച്ചിട്ട് വരും. ഓക്കെ ഇൻഷാല്ല. അപ്പൊ ബൈ.